ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ തകർക്കുന്ന കെ എസ് ഇ ബിയുടെ നിലപാടിനെതിരെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association ആരംഭിച്ച ശക്തമായ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കെ എസ് ഇ ബി ജില്ലാ ആസ്ഥാനത്തേക്ക് നടത്തിയ മാർച്ചും ധർണയും താക്കീതായി. അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചിലും ധർണയിലും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. A I T U C സംസ്ഥാന പ്രസിഡന്റും മുൻ എം പിയുമായ ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ തകർക്കുന്ന കെ എസ് ഇ ബിയുടെ നിലപാടിനെതിരെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association ആരംഭിച്ച ശക്തമായ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി നടത്തിയ കെ എസ് ഇ ബി ആലപ്പുഴ ജില്ലാ ആസ്ഥാനത്തേക്കുള്ള മാർച്ചും ധർണയും താക്കീതായി.
വൈദ്യുതി ബോർഡിലെ വാളാരെ, വൈദ്യുതി ബോർഡിലെ വാളാരെ, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം. സിഒഎ സിന്ദാബാദ്, സിഒഎ സിന്ദാബാദ്, മാർച്ച് പതിമൂന്ന് സിന്ദാബാദ്.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ചും ധർണയും നടത്തിയത്. വൈദ്യുതി പോസ്റ്റിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സർക്കാർ തീരുമാനിച്ച ചാർജിൽ നിന്നും ഓരോ സർവീസിനും പ്രത്യേക ചാർജും ഓരോ കേബിളിനും അധികം ചാർജും നൽകണമെന്ന വൈദ്യുതി ബോർഡ് തീരുമാനം ചെറുകിട ഓപ്പറേറ്റർമാരെ പ്രതിസന്ധിയിലേക്ക് നയിക്കുകയാണ്. ചെറുകിട സംരംഭകരെ അകറ്റി കുത്തകകൾക്ക് കടന്നുവരാനുള്ള അവസരമൊരുക്കുന്ന നടപടിയുമാണ് കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരായി സർക്കാരിന്റെ തീരുമാനം നടപ്പാക്കണമെന്ന് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association ശക്തമായ സമരപരിപാടികൾക്ക് രൂപം നൽകിയിരിക്കുന്നത്. മാർച്ചും ധർണയും A I T U C സംസ്ഥാന പ്രസിഡന്റും മുൻ എം പിയുമായ ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു.
പലതരത്തിലുള്ള ഭീഷണികളെ നേരിട്ടുകൊണ്ടാണ് ഈ സംവിധാനം ഫലപ്രദമായി പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിൽ ഇന്റർനെറ്റ് സൗകര്യം എത്തിക്കുവാനും ഇത്രയും ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന മേഖല എന്നുള്ള തരത്തിൽ ഇതിലെ സംരക്ഷണം കൃത്യമായും ഗവൺമെന്റിന്റെ കൂടി ചുമതലയാണ്. കേബിൾ നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ട് വരുന്ന സംവിധാനമെല്ലാം തന്നെ നമ്മുടെ നാടിന്റെ ഇത്തരത്തിലുള്ള ഡിജിറ്റൽ മേഖലയിലെ ഏറ്റവും ആധുനികമായ സാങ്കേതിക വിദ്യകൾ അത് താഴേക്ക് കൊണ്ടുവരുന്നതിനും അത് ഫലപ്രദമായി നടപ്പിലാക്കുന്നതിനും ഉപകാരപ്രദമാകുന്നതാണ് എന്നുള്ളത് കൊണ്ട് കെ എസ് ഇ ബി അതിനകത്ത് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് തിരുത്തുവാൻ തയ്യാറാകണം. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച ഏറ്റവും സർവദേശീയ തലത്തിലുള്ള ഭീമന്മാർ, ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നമ്മുടെ രാജ്യത്തെ ഇത്തരം മേഖലകളെ വിഴുങ്ങുവാൻ കൂടി വരുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനെ ചെറുക്കുവാനും തയ്യാറാകേണ്ടതുണ്ട്.
സി ഒ എ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
കേബിൾ ടി വി മേഖലയിൽ പണിയെടുക്കുന്ന ഏതാണ്ട് പ്രത്യക്ഷത്തിലും പരോക്ഷമായും അമ്പതിനായിരത്തിലധികം പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു രംഗമാണ് കേബിൾ ടി വി രംഗം. ആ കേബിൾ ടി വി രംഗത്ത് നെടുനായകത്വം വഹിക്കുന്ന പ്രസ്ഥാനമാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association അഥവാ സി ഒ എ. ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച സ്ഥലമാണ് ഈ കേരളം. ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ഇന്റർനെറ്റ് കൊടുക്കുവാൻ ഇവിടുത്തെ ഗവൺമെന്റിന് ഉത്തരവാദിത്തമുണ്ട്. ആ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം നടപ്പാക്കുന്ന ഏജൻസിയുടെ പേരാണ് കേബിൾ ടി വി ഓപ്പറേറ്റർമാർ. K S E B office March സിന്ദാബാദ്. വൈദ്യുത പോസ്റ്റിൻ പേര് പറഞ്ഞ്, വൈദ്യുത പോസ്റ്റിൻ പേര് പറഞ്ഞ് സ്വകാര്യ കുത്തക കമ്പനികൾക്ക് തീരെഴുതാൻ നോക്കുന്നവര്, വൈദ്യുത ബോർഡിലെ മാളോര്, വൈദ്യുത ബോർഡിലെ മാളോര്, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം.
സി ഒ എ ജില്ലാ സെക്രട്ടറി എസ് ഷിബു സ്വാഗതം പറഞ്ഞു. സി ഐ ടി യു ജില്ലാ joint secretary P P Pavanan, I N T U C ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം P D Sreenivasan, B M S ജില്ലാ സെക്രട്ടറി ജി ഗോപകുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ ജേക്കബ് ജോൺ, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ joint secretary K X Joppan, C O A സംസ്ഥാന കമ്മിറ്റി അംഗം ബിനു ഭരതൻ, സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം സുമേഷ്, സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് ബാബു, സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം ജെയിംസ്, സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം പ്രദീപ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. സി ഒ എ ജില്ലാ ട്രഷറർ മോഹനൻ പിള്ള നന്ദി പറഞ്ഞു. മാർച്ചിലും ധർണയിലും കേബിൾ ടി വി ഓപ്പറേറ്റർമാരും ജീവനക്കാരും അടക്കം നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. C D net news, Kayamkulam.